നിങ്ങളുടെ ഈ ബദാം ഓയിലിന്റെ ഫ്ലെക്സ് ബോർഡുകളിലെല്ലാം കണിശമാണ് ഈ സ്നേഹം എന്ന് എഴുതാനുള്ള കാരണം എന്താണ്?
നമ്മളിവിടെ ആറേഴ് തരം ഓയിലുകൾ ചെയ്യുന്നുണ്ട്.
ആഹാ.
അതിൽ ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ ഉള്ളതും ഏറ്റവും നല്ല എൻക്വയറി ഉള്ളതും നമ്മുടെ ബദാം ഓയിലിനാണ്.
ആ.
അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യുന്നതും ബദാം ഓയിൽ മാനുഫാക്ചറിങ്ങിലാണ്.
ഈ ബദാം ഓയിലിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പറയുമോ?
ഗുണങ്ങൾ ഏറ്റവും അധികം വാങ്ങിയിട്ട് പോകുന്നത് കുട്ടികളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാനാണ്.
ആ.
അവർ പലരും പറയാറുള്ളത് സ്കിൻ വളരെ സോഫ്റ്റ് ആവുന്നു, ഡയപ്പർ റാഷസ് ഒക്കെ മാറുന്നുണ്ട്, ഒന്ന് ബ്രൈറ്റ് ആവുന്നു എന്നൊക്കെയാണ് പറയാറുള്ളത്.
ഏ. ഉവ്വ്.
നമ്മൾ ശ്രദ്ധിക്കുന്ന ഏറ്റവും ശ്രദ്ധിക്കുന്ന കാര്യം ബദാം സീഡ്സ് വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യുന്ന കാര്യം.
ഉവ്വ്.
അതുപോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് നീറ്റ്നെസ്.
ഉവ്വ്.
നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നീറ്റ്നെസ്സോടുകൂടിയാണ് ഈ ബദാം ഓയിൽ മാനുഫാക്ചർ ചെയ്യുന്നത്.
ഉവ്വ്.
ഓൾമോസ്റ്റ് നയൻ നയൻ പെർസെൻറ്റേജും പ്ലാസ്റ്റിക് ഫ്രീ ആണ്.
അത് ശരി. ആ.
ഞങ്ങളുടെ ബദാം മുമ്പ് ഉണക്കാൻ ഉപയോഗിച്ചിരുന്നത് പ്ലാസ്റ്റിക് ഷീറ്റിലായിരുന്നു.
ഉവ്വ്.
നമ്മുടെ കസ്റ്റമർ കണ്ടിട്ട് പറഞ്ഞു അതുപോലും പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പായലാണ് ഇപ്പോൾ അത് ഉണക്കണത്.
ഉവ്വ്. ആ.
ഏറ്റവും പഴയ രീതിയിലാണ് ചെയ്യുന്നത്.
ഉവ്വ്.
മറ്റൊരു കാര്യം, ഞങ്ങളുടെ ബദാം ഓയിൽ ചെയ്യുന്നത് കോൾഡ് പ്രസ്ഡ് ആണ്.
ആ.
കോൾഡ് പ്രസ് എന്ന് പറഞ്ഞാൽ ഒട്ടും അത് ചൂടാവില്ല.
ആ.
ഒരു ദിവസം നമ്മൾ ഏർലി മോർണിംഗ് ആണ് ബദാം ക്രഷ് ചെയ്യുള്ളൂ, ഉച്ചയ്ക്ക് അത് ക്രഷ് ചെയ്യില്ല.
ഉവ്വ്. ആഹാ.
രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പ് നമ്മളത് ക്രഷ് ചെയ്ത് ആ പണി അവസാനിപ്പിക്കും.
ഉവ്വ്.
കാരണം വെയിലാവും തോറും ചക്ക് ചൂടായി വരും.
ഓ.
അപ്പോൾ രണ്ട് ബാച്ചാണ് പരമാവധി ദിവസം ചെയ്യുള്ളൂ.
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ ബദാം ഓയിൽ ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കണല്ലേ?
ഏറ്റവും ശ്രദ്ധിക്കുന്ന കാര്യം രണ്ട് മൂന്ന് കാര്യമാണ്.
ആ.
പ്രധാന കാര്യം ബദാം മേടിക്കുന്നത്, മറ്റൊന്ന് നീറ്റ്നെസ്, വേറൊരു കാര്യമാണ് ചൂടാകാതെ ഉണ്ടാക്കുന്നു എന്നുള്ളത്.
ഇത് എത്ര നാൾ വരെ കേടാവാതിരിക്കുന്നത്?
നമ്മൾ ബദാം ഓയിൽ മാക്സിമം ഒരു എട്ട് മാസമൊക്കെയാണ് കിട്ടുള്ളൂ.
ആഹാ.
നമ്മൾ ബദാം ഓയിൽ ഉണ്ടാക്കിയതിന് ശേഷം അത് ഒരു സ്റ്റീൽ വെസലെടുത്തിട്ട് പോളി ഹൗസിൽ വെക്കും. മൂന്ന് ദിവസം വെയിലത്ത് വെക്കും. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ചെറിയ ഈർപ്പം ഉണ്ടാവും അതിനകത്ത് എണ്ണയിൽ. അത് നഷ്ടപ്പെട്ട് പോയതിന് ശേഷമാണ് നമ്മളത് കുപ്പിയിലാക്കുള്ളൂ. അതാണ് കുറച്ചെങ്കിലും നമുക്ക് എട്ട് മാസം ലൈഫ് കിട്ടേണ്ട കാരണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ബദാം ഓയിൽ ഡിസ്ട്രിബ്യൂഷനിലോ ഷോപ്പുകളിലോ എവിടെയും അവൈലബിൾ അല്ല, ഇവിടെ മാത്രം.
ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം കൂടി പറഞ്ഞു കൊടുത്ത എവിടെയാന്ന്?
ഇത് ആളൂരാണ്, ചാലക്കുടി അടുത്ത്.
അതെ അല്ലേ? ഇത് എവിടെയൊക്കെ കിട്ടും, എങ്ങനെയൊക്കെ കിട്ടും?
നമ്മുടെ പ്രൊഡക്ട്സ് ഇപ്പോൾ ആമസോണിൽ അവൈലബിൾ ആണ്.
ഏ.
അടുത്ത് തന്നെ മീഷോ എല്ലാ പ്ലാറ്റ്ഫോമിലും നമ്മൾ ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
ഉവ്വ്. ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
പിന്നെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, കുറേ കൊല്ലം ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ?
വാട്സപ്പ് വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഈ ഒരു സ്ഥാപനം എത്ര വർഷത്തെ പഴക്കം പാരമ്പര്യം എന്ന് പറയാൻ?
എഴുപത് കൊല്ലമായി ഗ്രാൻഡ് ഫാദർ തുടങ്ങിയിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഓയിൽ മില്ലുകൾ ഒന്നാണ് നമ്മളുടെ ഓയിൽ.
അതെ അതെ, ഞാന് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ കണ്ടൊരു സംഭവമാണ്.
അന്ന് അന്ന് വിളിച്ചു.
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ കമ്പനിയുടെ തന്നെ ലോഗോ പച്ചകുത്തിയേക്കാണ് അല്ലേ?
അതെ അതെ അതെ.
ഇത് എനിക്ക് തോന്നുന്നു ഒരാളും ചെയ്യാത്തൊരു കാര്യം. അത് തന്നെയല്ല, കടുക്കനൊക്കെ ഇട്ടുണ്ടല്ലോ.
ആ ഗ്രാൻഡ് ഫാദർ കടുക്കനാണ്, ഒരു എൺപത് കൊല്ലം പഴക്കമുള്ള ഒരു കടുക്കനാണ്.
പക്ഷെ എന്റെ പൊന്നെ, ഈ ഒരു സ്ഥാപനത്തിന്റെ ഉള്ളിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ചക്കിൽ ആട്ടുന്ന ആ സംഭവമൊക്കെ കണ്ടപ്പോ ഉണ്ടല്ലോ ഒരുപാട് പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. നമ്മൾ പറയുക തന്നെ Business built on honesty and trust, അതാണ് നമ്മളുടെ ഏറ്റവും നമ്മുടെ ഒരു അത് തന്നെയാണ് അല്ലേ?
ആ ഫ്ലെക്സ് ബോർഡിൽ എഴുതി വെച്ച പോലെ തന്നെ.
ആ
അതെ അല്ലേ? ഇതല്ലാണ്ട് എന്തൊക്കെയാ നമുക്ക് കൂടി ഉള്ളതെന്ന് കൂടി പറയാവോ?
നമ്മുടെ ആ, എള്ളെണ്ണ ചെയ്യുന്നുണ്ട്, black seed oil, chia, flax seed oil, ചില ഹെയർ ഓയിൽസും ഒരു ബോഡി ഓയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഏ ഏ ഏ ഏ ഓക്കെ, എന്താ എല്ലാം നാച്ചുറലാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നു. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ നീറ്റായിട്ടും അതേപോലെ വളരെ ക്ലിയർ ആയിട്ടാണ് ഇവർ ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. ഏഹ് എന്തായാലും വളരെ സന്തോഷം.
ഓ യെസ്.
പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ ശ്രീജിത്ത് എന്നാണ് എൻ്റെ പേര്, ശ്രീജിത്ത്.
അതെ അല്ലേ? ഈ സ്ഥലം കൂടി ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ.
ചാലക്കുടി അടുത്ത് ആളൂർ എന്ന് പറഞ്ഞ വില്ലേജാണ്.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.